2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി തന്നെ കാണാൻ സാധിക്കുന്ന ഒന്നാണ് നിലമ്പൂരിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ്. 2016 മുതൽ 9 വർഷക്കാലം നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിൽ പോയ PV Anwar MLA സ്ഥാനം രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. ഉറച്ച ഒരു UDF കോട്ട എന്നറിയപ്പെടുന്ന ഒരു മണ്ഡലം കൂടിയായിരുന്നു നിലമ്പൂർ. 967 മുതലുള്ള കണക്ക് നോക്കിയാൽ ഇടതു മുന്നണിക്ക് വെറും 17 വർഷക്കാലം മാത്രമാണ് നിലമ്പൂരിൽ ജയിക്കാൻ സാധിച്ചത്. 67-ൽ CPI ജയിച്ചത് ഒഴിച്ചാൽ ബാക്കിയുള്ള 14 വർഷക്കാലം ഇടത് സ്വതന്ത്രനാണ് നിലമ്പൂരിൽ ജയിച്ചത്. 82-ൽ TK ഹംസയും പിന്നീട് 2016-ൽ PV അൻവറും. അൻവർ 2021-ലും ജയിച്ച് ചരിത്രം തിരുത്തിയതാണ്. ആര്യാടൻ മുഹമ്മദിന്റെ സ്വന്തം മണ്ഡലമായി കണക്കാക്കപ്പെടുന്ന മണ്ഡലമാണ് നിലമ്പൂർ. എന്നാൽ ആര്യാടന്റെ മകനിലൂടെ ഈ മണ്ഡലം നിലനിർത്താമെന്ന് കരുതിയ കോൺഗ്രസിന് പക്ഷേ 2016-ൽ PV അൻവറിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. ആര്യാടൻ ഷൗക്കത്ത് 11,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അൻവറിനോട് അവിടെ പരാജയപ്പെട്ടു. എന്നാൽ 2021-ൽ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി DCC അധ്യക്ഷനായിരുന്ന VV പ്രകാശിനെ നിലമ്പൂരിൽ കോൺഗ്രസ് മത്സരിപ്പിച്ചപ്പോൾ നേരിയ വ്യത്യാസത്തിൽ അൻവറിനോട് VV Prakash പരാജയപ്പെടുകയായിരുന്നു. വെറും 2700 വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് UDFും ഇടതു മുന്നണിയും തമ്മിലുണ്ടായത്. ഇടതു മുന്നണിയുടെ മുന്നണി പോരാളിയായി നിലകൊണ്ടിരുന്ന അൻവർ ഇപ്പോൾ UDFിനൊപ്പം വരുമ്പോൾ സ്വാഭാവികമായും നിലമ്പൂർ മണ്ഡലം കോൺഗ്രസിന് വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ തന്നെ തിരിച്ചു പിടിക്കാൻ സാധിക്കും. പക്ഷേ സീറ്റിന് വേണ്ടിയുള്ള മൽപ്പിടുത്തം കോൺഗ്രസ് അവസാനിപ്പിക്കണം. ജയസാധ്യത കണക്കിലെടുത്ത് നല്ലൊരു സ്ഥാനാർത്ഥിയെ തന്നെ മത്സരത്തിനിറക്കിയാൽ കോൺഗ്രസിന് സുഖമായി ജയിച്ചു പോരാ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലമ്പൂരിൽ ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി മറ്റാരുമല്ല, DCC അധ്യക്ഷനായ VS ജോയിയാണ്. ഇന്ന് കേരളത്തിലെ DCC അധ്യക്ഷന്മാരുടെ പ്രവർത്തനം വിലയിരുത്തിയാൽ അതിൽ നമ്പർ 1 ജോയി ആയിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റു പലരും പല പാർട്ടികളിൽ നിന്നും നേതാക്കളെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ കൂടെ വരാൻ ചിലപ്പോൾ ആ നേതാവിന്റെ കുടുംബം മാത്രമേ കാണുള്ളൂ, ചിലപ്പോൾ കുടുംബവും പോലും ഉണ്ടാവില്ല. അവിടെയാണ് ജോയി തന്റെ പ്രവർത്തന മികവ് കാട്ടിത്തരുന്നത്. ആയിരക്കണക്കിന് പ്രവർത്തകരെയാണ് മറ്റു പാർട്ടികളിൽ നിന്നും VS Joy കോൺഗ്രസിലേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ എത്തിച്ചിട്ടുള്ളത്. VS ജോയിയുടെ പേര് ആദ്യം പറഞ്ഞത് PV Anwar തന്നെയാണ്. എന്നാൽ ഷൗക്കത്ത് അടക്കമുള്ള നേതാക്കൾക്ക് ഈ സീറ്റിൽ കണ്ണുണ്ട് എന്നത് സത്യമാണ്. ഇപ്പോൾ ഒരു വനിതാ മുഖമെന്ന പേരും ഉയർന്നു വരുന്നുണ്ട്. അത് ആലിപ്പറ്റ ജമീല എന്ന മഹിളാ നേതാവിന്റെ പേരാണ്. പക്ഷേ ജയസാധ്യതയാണ് മാനദണ്ഡമെങ്കിൽ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ VS Joy അല്ലാതെ മറ്റൊരു പേര് കോൺഗ്രസിനെ കണ്ടെത്തേണ്ടതില്ല. CPM ഇത്തവണ നിലമ്പൂർ സീറ്റ് ഏറ്റെടുക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. നിലമ്പൂരിൽ ജയിച്ചാൽ അത് അൻവറിനെ തകർക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ സർവശക്തിയും ഉപയോഗിച്ച് മത്സരിക്കാൻ CPM ശ്രമിക്കുമെന്നത് തീർച്ചയാണ്. അവിടെയാണ് കോൺഗ്രസും ഇതൊരു അഭിമാന പോരാട്ടമായി കാണേണ്ടത്.
ഉപതെരഞ്ഞെടുപ്പുകളെ വിജയിപ്പിക്കാൻ VD Satheesan എന്ന നേതാവിന് ഒരു പ്രത്യേക കഴിവുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ കണ്ടതാണ്. തൃക്കാക്കരയും പുതുപ്പള്ളിയും പാലക്കാടുമൊക്കെ സതീശന്റെ തന്ത്രം നമ്മൾ കണ്ടു. ചേലക്കരയിൽ പരാജയപ്പെട്ടു എങ്കിലും വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ചു. 40,000-ൽ പരം ഭൂരിപക്ഷമാണ് 10,000-ൽ എത്തിച്ചത്. VD സതീശന്റെ ആദ്യ പരിഗണന ജോയ്ക്ക് തന്നെയാവും. K സുധാകരനും എതിര് പറയാൻ സാധ്യതയില്ല. കാരണം KPCC അധ്യക്ഷന്റെ നിർദ്ദേശങ്ങൾ ഏറ്റവും ഭംഗിയായി നിറവേറ്റുന്ന ഒരു ജില്ലാ അധ്യക്ഷൻ കൂടിയാണ് VS Joy. Congress ഒറ്റക്കെട്ടായി VS ജോയിയുടെ പേര് പറയുകയും UDF അത് പിന്താങ്ങുകയും PV Anwar അത് ഏറ്റെടുക്കുകയും ചെയ്താൽ നിലമ്പൂരിൽ ചരിത്ര ഭൂരിപക്ഷത്തിലേക്ക് VS ജോയിയിലൂടെ കോൺഗ്രസിന് കടന്നു കയറാൻ സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.